ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ട്, ഞാനല്ല ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പള്ളത്തി കിട്ടിയായിരുന്നു. പള്ളത്തി എന്ന് വെച്ചാൽ കരിമീൻ, അത് കറി വെക്കാവേ. അപ്പോൾ ജാറ് ചമ്മന്തി അരച്ചതാണേ. അപ്പോൾ ഞാൻ ആ ജാറ് തന്നെ എടുത്തു. അതിലേക്ക് തേങ്ങയിലേക്ക് കുറച്ച് മുളക് പൊടി, അതേ കണക്ക് തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ, മുഴുവൻ ഉലുവയാണ് ഇട്ടത്. പിന്നെ ചെറിയ ഒരു ഉണ്ട പുളിയും, പിന്നെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം സവാളയും കൂടി ഇട്ട് അത് നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു ചട്ടി എടുത്തിട്ട് ഒരു അരമുറി തക്കാളിയും ഒരു 3 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുന അരിയണം, ബാക്കി നീളത്തിലും അരിഞ്ഞേണേ. എന്നിട്ട് നമുക്ക് ഈ പേസ്റ്റ് പോലെ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അതിനകത്തോട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് എടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ തിളച്ചിട്ട് മീനിടാം, അല്ലെങ്കിൽ ഇപ്പോഴേ ചേർത്ത് വെക്കാം. ഞാൻ ഇപ്പോഴേ ചേർത്ത് വെക്കുക കേട്ടോ. അപ്പം ഇത് മീൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് ഞാൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചേ. അങ്ങനെ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. അത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല തിളച്ച് വന്ന് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണേ. അങ്ങനെ കറി തിളയ്ക്കാൻ തുടങ്ങി. നമ്മുടെ കറി തിളച്ച് വന്നപ്പോൾ ഇതാണേ ലുക്ക്. ഇനിയും പറ്റണം, ഇനിയും നന്നായിട്ട് പറ്റിയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണേ. എന്റെ ഈ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. കറി നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ നേരത്തെ വെച്ച് വെച്ചേ, അപ്പോഴത്തേക്ക് കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് വരും കേട്ടോ.